ചാവേർ ഡ്രോണുകൾ നിർമ്മിക്കുമെന്ന് ഉത്തര കൊറിയ. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലെത്തിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഉത്തര കൊറിയ തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും തങ്ങളുടെ ശത്രു രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാനും വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചാവേർ ഡ്രോണുകൾ നിർമ്മിക്കും എന്ന് പ്രസ്താവിച്ചത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസവും വലിയ രീതിയിൽ അവർ ഈ വിഷയത്തെ നോക്കിക്കാണുകയും ചെയ്യുന്നു എന്ന് മീഡിയകളൊക്കെ, ഈ പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അത് കിം ജോങ് ഉൻ തന്നെയാണ് ഈ കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. കടലിനും കരയിലും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്നും തങ്ങളുടെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ആളില്ലാ ഡ്രോണുകൾ, ഗൈഡ് മിസൈലുകൾ തങ്ങൾ നിർമ്മിക്കുമെന്നാണ്. ഗൈഡ് മിസൈലാണ് അതിൽ ആ പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൊടുത്തത്. ഇസ്രായേലിന്റെ ഹാരോഗ് എന്ന് പറയുന്ന ഈ ആളില്ലാത്ത ഡ്രോണുകൾ, അതേപോലെ തന്നെ റഷ്യയുടെ ഡ്രോണുകൾ, ഇതിന് കിടപിടിക്കുന്ന തരത്തിലാണ് തങ്ങളുടെ ഡ്രോൺ നിർമ്മാണങ്ങൾ ഉണ്ടാവുക എന്നും ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നു. ഇതിന്റെ സാങ്കേതിക വിദ്യ ഇറാനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു എന്നാണ് ചില മീഡിയകളൊക്കെ പറയുന്നത്. സാങ്കേതിക വിദ്യ ലഭ്യമാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തര കൊറിയ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ഇറാന്റെ മുമ്പിലും റഷ്യയുടെ മുമ്പിലും സമർപ്പിച്ചിരുന്നു എന്നുള്ളതും ഒടുവിൽ അവരാണ് ഈ സാങ്കേതിക വിദ്യ കൈമാറ്റങ്ങൾ നടത്തിയത് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ ചാവേർ ഡ്രോണുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട സ്ഥിതിയിൽ ഉത്തര കൊറിയ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. എന്തെങ്കിലും അങ്ങനെ പങ്കാളിത്തം വഹിച്ചതായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പം പിന്നീട് എന്തിന് ഇത്തരം ഡ്രോൺ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ യുദ്ധം, നിലവിൽ നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ ആരംഭത്തിന്റെ ഭാഗമായിട്ട് തന്നെ വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. ഇത് ലളിതമായിരിക്കുന്ന ഒരു ഒന്നോ രണ്ടോ രാജ്യങ്ങൾ കൂടി ചേരുന്ന ഒരു യുദ്ധമായിട്ട് ഇത് പരിണമിക്കാൻ സാധ്യത കുറവാണ്. അതിന് പകരമായ രീതിയിൽ ഇത് വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് എത്താനുള്ള സാധ്യത വരുന്നു. അങ്ങനെ ആ സമയത്ത് ഇതിൽ ഉത്തര കൊറിയ വലിയ കക്ഷിയായിട്ട് ചേരും എന്നുള്ളതാണ്. അപ്പോൾ റഷ്യ ഒരു പ്രധാനമായിരിക്കുന്ന കക്ഷിയായിട്ട് വരും, അതോടൊപ്പം തന്നെ ചൈന വരും, ഈ ഇറാൻ വരും, അതോടെ കൊറിയയും വരും. ഇങ്ങനെ ഒരു അഞ്ചംഗ സഖ്യമോ നാലംഗ സഖ്യമോ ഉണ്ടാവുന്ന ഒരു വലിയ ഒരു കോക്കസ് രൂപപ്പെടാനുള്ള സാധ്യത കുറവുണ്ട് എന്നുള്ളതും ഇത്തരം ഒരു രൂപപരിണാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ രഹസ്യമായ രീതിയിൽ നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതാണ്. അപ്പോൾ ഇപ്പോഴുള്ള ചാവേർ ആക്രമണം എന്ന് പറയുന്നത്, ചാവേർ ഡ്രോണുകൾ എന്ന് പറയുന്ന സമയത്ത് ആളില്ലാത്ത ചാവേർ ഡ്രോണുകൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിൽ പതിക്കുന്ന തരത്തിൽ തങ്ങളത് രൂപകൽപ്പന ചെയ്യുമെന്നാണ്. അതിന്റെ സാങ്കേതിക വിദ്യ ഇറാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് കൈവശപ്പെടുത്തിയിട്ടുണ്ടോ എന്നോ അതല്ലെങ്കിൽ പെടുത്തുമെന്നോ രണ്ട് രീതിയിലൊക്കെ ആ റിപ്പോർട്ടുകൾ പോകുന്നുണ്ട്. അവർ പറയുന്ന കാര്യം, ഇറാനിൽ നിന്ന് 2000 കിലോമീറ്റർ വൈദൂരത്തിലുള്ള ഇസ്രായേലിലേക്ക് അവർ നടത്തിയിരിക്കുന്ന ഡ്രോണുകൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം അടക്കമുള്ള എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് ഡ്രോൺ ലക്ഷ്യം കണ്ടത്.
81ഓളം ഡ്രോണുകൾ വിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ 90% തങ്ങൾ ലക്ഷ്യം കണ്ടതാണ്. അത് ഉദ്ദേശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ കൃത്യമായ രീതിയിൽ പതിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ ലോകത്ത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളൊക്കെ, അല്ലെ ഇനി വരാൻ പോകുന്ന, ഭാവിയിൽ വരാൻ പോകുന്ന യുദ്ധങ്ങൾ എന്ന് പറയുന്നത് അത് മുഴുവൻ ആകാശ യുദ്ധങ്ങളായിരിക്കും. ആകാശ യുദ്ധത്തിൽ അഗ്രഗണ്യന്മാരാണ് അമേരിക്കക്കാർ. അവർ യുദ്ധം ചെയ്ത് ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ആണവ സ്ഫോടനം നടത്തിയത് ആകാശത്തിലൂടെ വിമാനം പറത്തിച്ചുകൊണ്ടാണ് സ്ഫോടനം നടത്തുന്നത്. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന യുദ്ധങ്ങൾ ആകാശ യുദ്ധങ്ങളാണ്. അപ്പോൾ റഡാർ സംവിധാനത്തെ ഭേദിച്ചുകൊണ്ട് അതിന്റെ മേലെ കൂടെ പറക്കാൻ പാകത്തിലുള്ള വലിയ വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യയും സംവിധാനവും അമേരിക്ക നേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്ത് ഈ ഡ്രോൺ ആകാശ യുദ്ധം, ഈ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും അതിനെ കൂടെ തന്നെ പരാമർശമായിട്ട് പറയുന്നുണ്ട്. പലസ്തീനിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ കരയുദ്ധമല്ല, ആകാശയുദ്ധമാണ്. ആകാശത്തിൽ നിന്ന് ഈ യുദ്ധവിമാനങ്ങൾ സ്ഫോടനം നടത്തുന്നു, അങ്ങനെ ആളെ കൊല്ലുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ലെബനാനിലും ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്. ലെബനാൻ തിരിച്ച് ഇസ്രായേലിലേക്ക് ചെയ്യുന്നതും ഇതേപോലെയുള്ള ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമമാണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം, ആകാശയുദ്ധം ഇനി ഭാവിയിൽ ഇത് ശക്തമാവുമെന്നും പ്രതിരോധിക്കാൻ മറ്റൊരു രാജ്യത്തിന് സാധിക്കാത്ത തരത്തിലുള്ള യുദ്ധം ഉണ്ടെങ്കിൽ മാത്രമേ യുദ്ധ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങൾ പ്രതിരോധിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് അതിനെ കവച്ചു വെട്ടുന്ന രീതിയിലുള്ള അക്രമം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. 15,000 കിലോമീറ്റർ അധികം വൈദൂരത്തിൽ പറക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ ഉത്തര കൊറിയയുടെ കൈവശത്തിലുണ്ട് എന്ന് ഇതിന് മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ്. തങ്ങൾ വേണമെങ്കിൽ അമേരിക്കയിൽ ആണവായുധം ഇടാൻ വേണ്ടിയിട്ടും തങ്ങൾ മടിക്കില്ലെന്നും അതിന്റെ എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് ഇതിനു മുൻപ് തന്നെ പറയപ്പെട്ടതാണ്. അപ്പോൾ കൊറിയയുടെ നിലപാട് വെച്ചാൽ, കൊറിയയിലെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു ഏകാധിപതിയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനാണ്. മാത്രവുമല്ല അദ്ദേഹം ശത്രുപക്ഷത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമം നടത്താൻ വേണ്ടി തീരുമാനിച്ചാൽ അത് നടത്തിയതിന് ശേഷം അല്ലെങ്കിൽ വിജയിച്ചതിന് ശേഷം മാത്രമേ ഒതുങ്ങൂ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ കോവിഡ് കാലവുമായി ബന്ധപ്പെട്ട കാലഘട്ടങ്ങളിലെല്ലാം വലിയ നിയന്ത്രണങ്ങൾ കൊറിയയിലും കൊണ്ടുവന്നിട്ടുണ്ട്. ലോകത്ത് മുഴുവൻ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇവിടെ പിന്നെ കൊറിയയിൽ കൊണ്ടുവന്നിരുന്നു. ആ സമയത്തൊക്കെ കൊറിയ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ പട്ടാളവും സൈനിക മേധാവികളും ആയുധ നിർമ്മാണ ഫാക്ടറികൾക്കും അത്തരമുള്ള എല്ലാ നിയമങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. അതല്ലെങ്കിൽ അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളെ ഇല്ലാതായി. അങ്ങനെ നിയന്ത്രണം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ആയുധ നിർമ്മാണം നിർത്തിവെക്കാൻ പാടില്ല. പ്രതിരോധ സംവിധാനം നമ്മൾ കൂടുതൽ ശക്തമാക്കണം. ഏത് തരത്തിലുള്ള അക്രമമാണ് വരിക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. തങ്ങൾ അമേരിക്ക ആക്രമിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അത് ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്നുണ്ടായതാണ്. കുറേ എണ്ണം അതിൽ വിവാദമായിട്ടുണ്ട്, കുറേ എണ്ണത്തിലൊക്കെ അമേരിക്ക മറുപടി നൽകിയിട്ടുണ്ട്, സാധിക്കുകയില്ല, തങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ആക്രമിക്കും എന്നൊക്കെയാണ് അന്ന് പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ കാര്യങ്ങളൊക്കെ പരാമർശിച്ചുകൊണ്ട് അവർ പറയുന്നത്, ഇറാന് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത് അവരുടെ പ്രതിരോധ സംവിധാനവും അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സുരക്ഷിതമാക്കുന്ന കാര്യത്തിൽ ഇറാൻ വിജയിച്ചു എന്നുള്ളതാണ്.
യുദ്ധവുമായി ബന്ധപ്പെട്ട് നീണ്ട വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് പര്യാപ്തമായിരിക്കുന്ന ഒരു രാജ്യമായി ഇറാനെ അവർ മാറ്റിയെടുത്തിരിക്കുന്നു. അത് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്താണ് ആ പഠനം അവർ പഠിച്ചത്. യുദ്ധം നടന്നത് 8 കൊല്ലമാണ്. 10 ലക്ഷത്തോളം മനുഷ്യന്മാർ മരണപ്പെട്ടു. അതിനോടനുബന്ധിച്ച് തന്നെ ഭൂമികളും സ്വത്തുക്കളും വീടുകളൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ കണക്ക് അന്നും ഇന്നും ലഭ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്ത് ഇറാൻ പഠിച്ചൊരു പാഠമുണ്ട്. ഭാവിയിൽ വരാൻ പോകുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരീക്ഷണത്തിൻ്റെതായിരിക്കും. അതുകൊണ്ട് പ്രതിരോധമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒതുക്കാതെ ഒരിക്കലും ഈ രാജ്യത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ, അതായത് ഇറാൻ അവിടുന്ന് ഒരു പാഠം പഠിച്ചു. പാഠം പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിന്നെ ആദ്യം ചെയ്യുന്ന ഓരോരോ ബജറ്റിലും ചെയ്യുന്നത് പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി സാമ്പത്തികം നീക്കി വെക്കുക എന്നുള്ളതാണ്. ആ സംവിധാന കാര്യങ്ങൾ അവരിങ്ങനെ തുടർച്ചയായ രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർ അതിനോടനുബന്ധിച്ചിട്ട് അമേരിക്കയുടെ ഉപരോധങ്ങൾ വരുന്നു. ഉപരോധത്തെ കവച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അവരുണ്ടാക്കുന്നു. 20 വർഷം 25 വർഷത്തോളമൊക്കെ ഇറാനുമായിട്ട് വലിയ രീതിയിലുള്ള ഈ പ്രതിരോധം ഉണ്ടാക്കുന്ന സംവിധാനങ്ങളൊക്കെ അമേരിക്ക ചെയ്തിട്ടുണ്ട്. അത് ബജറ്റുമായിട്ട് അമേരിക്കയുടെ ബജറ്റിൽ തന്നെ പ്രഖ്യാപനങ്ങളുണ്ടാവും. ഇറാന് വേണ്ടിയിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ട സ്ഥിതി കാര്യങ്ങളൊക്കെ സാമ്പത്തികമാണ് ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത്. പല ഘട്ടങ്ങളിലും സാമ്പത്തിക സഹായം, അതേപോലെ തന്നെ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി പല ഘട്ടങ്ങളിലും ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇറാൻ അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചത് അവർ 8 വർഷത്തോളം യുദ്ധം ചെയ്ത സമയത്ത് യുദ്ധം എന്താണ്, അതിൻ്റെ ദുരിതവും ദുരന്തവും എങ്ങനെയാണ്, അതിൻ്റെ പ്രയാസം എങ്ങനെയാണ്, അതിജീവിക്കേണ്ടത് എങ്ങനെയാണ്, ആരാണ് ശത്രുപക്ഷം, അവരെങ്ങനെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവർ പഠിച്ചു. വലിയൊരു ശത്രുപക്ഷം അല്ലെങ്കിൽ ശത്രു വിഭാഗം യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ ഭാവിയിൽ തങ്ങൾക്ക് ശത്രുപക്ഷത്തായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അവരെ പ്രതിരോധിക്കണമെങ്കിൽ ആയുധങ്ങൾ നിർബന്ധമാണ്. അത് അതിശക്തമായിരിക്കുന്ന നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ തന്നെ വേണം. എന്തെങ്കിലും ആയുധങ്ങളൊന്നും മതിയാവില്ല. ശത്രുപക്ഷം അത്രയ്ക്ക് ശക്തമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇറാൻ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നത്. ലോകത്ത് അപ്രഖ്യാപിതമായിരിക്കുന്ന ആണവായുധമുള്ള രാജ്യങ്ങളിലൊന്ന് ഇറാനാണ്. പ്രഖ്യാപിച്ച ആണവായുധമുള്ള രാജ്യങ്ങളൊന്ന് പാകിസ്ഥാനാണ് എന്നുള്ളത് നമുക്കറിയാം. അറബ് രാജ്യങ്ങൾ പല ഘട്ടങ്ങളിലും ആണവായുധത്തിന് വേണ്ടിയിട്ട് അമേരിക്കയോടും യൂറോപ്യൻ യൂണിയനോടൊക്കെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. UN സഭയിലും ഈ പ്രമേയം പാസ്സാക്കി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. പറയുന്ന കാര്യം സമാധാനപരമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം നിർമ്മിക്കാനുള്ള അനുമതി വേണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ അതൊക്കെ നിരാകരിക്കുകയായിരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ അനുവാദത്തിന് വേണ്ടി കാത്തുനിന്നിട്ടില്ല, അവരാ പ്രവൃത്തി ചെയ്തു. അതുകൊണ്ട് അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന സമയം കൊറിയയായിട്ട് ബന്ധപ്പെട്ടാണ്. കൊറിയയുടെ ചാവേർ ഡ്രോണുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നു. അത് പുതിയ ഫാക്ടറി സംവിധാനങ്ങൾ, ആയുധം നിർമ്മിക്കുന്ന ഫാക്ടറിക്ക് പ്രത്യേക പെർമിഷൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ഫാക്ടറികൾ നിർമ്മിച്ചിട്ടോ ഇത്തരം ചാവേർ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിന് വേണ്ടി വലിയ ശ്രദ്ധ ചെലുത്തും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഇറാന്റെ വലിയ സഹായങ്ങളുണ്ടാകും. റഷ്യയിൽ തന്നെ ഇറാന്റെ ആയുധ ഫാക്ടറി ഉണ്ട്.
അതേ സമാനമായിരിക്കുന്ന രീതിയിൽ ഈ കൊറിയയിലും ഇറാന്റെ ആയുധ ഫാക്ടറികൾ തുടങ്ങാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, മുന്നോട്ടുള്ള ദിവസങ്ങൾ, മുന്നോട്ടുള്ള കാലങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിഭയങ്കരമായിരിക്കുന്ന വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും ഈ സമാധാനപരമായിരിക്കുന്ന ഒരു പരിഹാരത്തോടു കൂടി ഇപ്പോഴത്തെ നിലവിലെ യുദ്ധം അവസാനിക്കുന്നില്ലെങ്കിൽ അതിന്റെ ദുരിതവും ദുരന്തവും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇസ്രായേലും പിന്നീട് അമേരിക്കയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.